Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പപ്പീസുകൾ നല്ല റേറ്റ് കുറവിനൊക്കെ സെയിലിനായിട്ട് പോകുന്നുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പെറ്റ്സായിട്ട് ഡീൽ ചെയ്യുന്നവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പെറ്റ്സിനെ വാങ്ങുമ്പോൾ ഈ നമ്പർ നിങ്ങൾ നോക്കി വെക്കുക, ഇതൊരു ഫ്രോഡാണ്. അപ്പോൾ ഇവൻ ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്, പൈസയും കാര്യങ്ങളൊക്കെ അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിയിട്ട് പെറ്റ്സിനെ കൊടുക്കാതെ പിന്നെ ബ്ലോക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഇതേപോലെ തന്നെ 8000 രൂപ പറ്റിച്ചു. അപ്പോൾ ഇവൻ ഒരുപാട് ആൾക്കാരെ ഇതേപോലെ പറ്റിച്ചിട്ട് അപ്പോൾ ആള് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതേപോലെ പൈസ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ നമ്പർ എല്ലാവരും സേവ് ചെയ്ത് വെക്കുക. കാരണം പെറ്റ്സിൻ്റെ ഇടയിൽ ഇങ്ങനെ പറ്റിക്കുന്ന ഒന്നോ രണ്ടെണ്ണോ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവന്മാരൊക്കെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ അറിയുന്നവരാരെങ്കിലും നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. ഇത് പക്ക ഫ്രോഡാണ്. ഇവൻ പെറ്റ്സിൻ്റെ ഇതിൽ പറ്റിക്കണത്. പെറ്റ്സിനൊക്കെ നല്ല റേറ്റ് കുറവിന് ഇട്ടിട്ട് ആൾക്കാരിൽ നിന്ന് എമൗണ്ട് അഡ്വാൻസ് വാങ്ങും. അഡ്വാൻസ് കാശ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവൻ ആ നമ്പർ ബ്ലോക്കാണ് ചെയ്യുന്നത്. ഈ നമ്പർ Whatsapp ഓൺലിയാണ്, വിളിച്ചാലും പിന്നെ കിട്ടില്ല. ഇവനെ കോൺടാക്ട് ചെയ്യാൻ വേറെ ഡീറ്റെയിലും കാര്യങ്ങളില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക, ഗൂഗിൾ പേ ചെയ്യാതെ. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Chalakudy യാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 5000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. പാരൻസിന്റെ ഫോട്ടോ നമ്മളിൽ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ റേറ്റ് കുറവിന് ലാബിന്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പെറ്റായിട്ട് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ബ്രീഡാണ്. അപ്പൊ പിള്ളേർക്കൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രീഡാണ് ലാബ്. അതിന്റെ പപ്പീസുകളൊക്കെ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. 5000 രൂപ. മെയിൽ പപ്പീസും അവൈലബിൾ ആണ്, ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് വന്നിരിക്കുന്നത് പേരൻസ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് പഗ്ഗിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അതും നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 4 മെയിൽ പപ്പീസും ഒരു ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. 6000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പേരൻസിന്റെ വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേരൻസിനെ കണ്ടിട്ട് നിങ്ങൾക്ക് പപ്പീസിനെ എടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് പഗ്ഗിന്റെ പപ്പി നമുക്ക് വന്നിരിക്കുന്നത്. 6000 രൂപ. 4 മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്.
ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഡോഗോ അർജന്റീനയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുണ്ട്. 2 ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു ഫുൾ വൈറ്റും അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് പാച്ച് ഉള്ളത് വന്നിരിക്കുന്നത്. ഇതാണ് മദർ വന്നിരിക്കുന്നത്. ഫാദറിന്റെയും മദറിന്റെയും വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി സൈസ് വരുന്ന ഡോഗ് അർജന്റീനയുടെ പപ്പീസ്. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. അപ്പൊ ഇതില് ഫുൾ വൈറ്റിനെ അവർ ചോദിച്ചിരിക്കുന്നത് 17,000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. നല്ല റേറ്റ് കുറവിനാണ് ഡോഗ് അർജന്റീന വന്നിരിക്കുന്നത്. അതേപോലെ ബ്ലാക്ക് പാച്ച് ഉള്ളതിന് 22,000 രൂപയാണ് ഫീമെയിൽ പപ്പി. രണ്ടും ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡോഗ് അർജന്റീനയുടെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 3 മാസം പ്രായമുള്ളതാണ്. അപ്പോൾ ഹെവി സൈസാണ് പേരൻസ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനായിട്ടുള്ളത്. അടുത്ത് നമുക്ക് പപ്പീസുകൾ വന്നിരിക്കുന്നത് കായംകുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. യൂറോപ്യൻ ഡോബർമാന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 35 ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 13,000 രൂപയാണ്. വിത്തൗട്ട് KC ആണ് വന്നിരിക്കുന്നത്. ഫാദറും വന്നിരിക്കുന്നത് ഇമ്പോർട്ടിന്റെ ലൈനാണ് വന്നിരിക്കുന്നത്. യൂറോപ്യൻ ഡോബർമാൻ ഡയറക്റ്റ് ഇമ്പോർട്ടിന്റെ ലൈനാണ് വന്നിരിക്കുന്നത്. ഫാദറിന്റെ മദറിന്റെ ഫോട്ടോ വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഡോബർമാന്റെ പപ്പീസ്. അടുത്ത് വന്നിരിക്കുന്നത് സെയിം ബ്രീഡർ എന്നാണ് നമുക്ക് ചിപ്പിപ്പാറയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ 2 മാസം പ്രായമുള്ള ചിപ്പിപ്പാറയുടെ പപ്പീസുകൾ 15,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പേരൻസിന്റെ ഫോട്ടോസ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2 മാസം പ്രായമുണ്ട്. 15 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തത് നമുക്ക് ഗ്രേഡൈൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 31 ദിവസം പ്രായമായിട്ടുള്ള ഗ്രേഡൈൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് KCയിൽ 18,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഫാദറിനെയും മദറിനെയും വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് ഗ്രേഡ് ഡെയിൻ്റെ പപ്പി വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതും 31 ദിവസം പ്രായമായിട്ടുള്ളൂ. ഫാദറും മദറും വന്നിരിക്കുന്നത് നല്ല ഹെവി സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഹെഡ് സൈസ് ആയാലും ഹൈറ്റ് ആയാലും നല്ല സൈസുള്ള പേരൻസാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് കേസ് റേറ്റ് കുറവിന് ഗ്രേഡ് ഡെയിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂരിൽ നിന്നാണ് ഷിറ്റ്സുന്റെ 3 പപ്പീസ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 2 മാസം പ്രായമായതാണ്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഷിറ്റ്സുന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഷിറ്റ്സുന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രോപ്പർ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല പപ്പീസാണ് വന്നിരിക്കുന്നത് ഷിറ്റ്സുന്റെ. പഗ്ഗിന്റെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായം കഴിഞ്ഞത്. കോട്ടയം ജില്ലയിൽ വൈക്കമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആ ഫുൾ ബ്ലാക്ക് പഗ് മെയില് അഡൽട്ടൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഫുൾ ബ്ലാക്ക് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പഗ്ഗിന്റെ അഡൽട്ട് മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇന്ത്യൻ ബ്രീഡായ കന്നിയുടെ ഒരു അഡൽട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുണ്ട്. പന്തളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ഈ ബ്രീഡിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്ത്യൻ ബ്രീഡായ കന്നിയുടെ അഡൽട്ട് മെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. 1.5 വയസ്സ് പ്രായമുള്ളൂ. 12,000 റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഹസ്കിയുടെ വൂളിക്കോട്ട് ഒരു ഫീമെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാറശാലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 25,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. വൂളിക്കോട്ട് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് തായ്ലാൻഡ് ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ബീഗിളിന്റെ രണ്ട് മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് കേസ് ആണ് വന്നിരിക്കുന്നത്. ബൈ കളർ പപ്പീസാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ബീഗിളിന്റെ ബൈ കളർ മെയിൽ പപ്പീസ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. വീഡിയോ ഒരു 30 സെക്കൻഡോളം വീഡിയോ എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മളിപ്പോ രണ്ടാമത്തെ കാറ്റഗറി വീഡിയോസ് തുടങ്ങിയിട്ടുണ്ട്. ആട്, പശു, പോത്ത്, കോഴി, താറാവ് അങ്ങനെ മറ്റുള്ള ഐറ്റംസിന്റെയും സെയിൽ പോസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും അയച്ചു തരാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ അയച്ചു തരാവുന്നതാണ്. മാക്സിമം നിങ്ങൾക്ക് ബ്രീഡേഴ്സിനൊക്കെ പെറ്റ്സിനെയും അതുപോലെ ഐറ്റംസൊക്കെ സെയിൽ ചെയ്യാൻ നമ്മുടെ YouTube channel ഉപയോഗിക്കാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും മറ്റ് ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിന്റെ പേര് കമന്റ് ചെയ്യാനും മറക്കരുത്. Thanks.